സനാതനധർമ്മ മതത്തിൽ സ്ത്രീകൾ എക്കാലവും ഭർത്താവിന്റെ കീഴിൽ അനുസരണയോടെ നിൽക്കുന്ന അഥവാ നിൽക്കേണ്ടവർ ആയിരുന്നു. സ്ത്രീയെ പുരുഷന്റെ കീഴിൽ നിലനിർത്താൻ സനാതനധർമ്മം സ്വന്തം ഗ്രന്ഥങ്ങൾ കുറച്ചൊന്നുമല്ല വിനിയോഗിച്ചിരിക്കുന്നത്. സ്ത്രീകൾക്ക് നൽകുന്ന സ്വാതന്ത്ര്യമെന്നത് തുച്ഛമായിരുന്നു. എത്രയെത്ര ഗ്രന്ഥങ്ങൾ വേണമെങ്കിലും ചാർവാകന് ഉദാഹരണമായിട്ട് കാണിച്ചു തരാൻ കഴിയും. സ്ത്രീ വാളാണ്, വിഷപ്പാമ്പാണ്, വിഷമാണ് എന്ന് നാരദപുരാണം 3.87-32 മുതൽ പറയുന്നു. സ്ത്രീകളെ പോലെ പാപിയായ മറ്റൊരു ജന്മമില്ല എന്ന് മഹാഭാരതത്തിന്റെ 13.40-4 തന്നെ പറയുന്നു. എത്ര ലമ്പടനായാലും ഭർത്താവ് എത്ര ദുശീലനാണെങ്കിലും എത്ര ദുർവൃത്തനാണെങ്കിലും ദുഷ്ടനാണെങ്കിലും ദൈവത്തെ പോലെ ഭർത്താവിനെ കരുതിക്കൊള്ളണം എന്ന് മനുസ്മൃതി 5.184 പറയുന്നു. ഇങ്ങനെ എത്ര ഉദാഹരണങ്ങൾ വേണമെങ്കിലും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. സ്ത്രീ സ്വാതന്ത്ര്യം അർഹിക്കുന്നവരല്ലല്ലോ എന്ന് രാമനെ ഓർമ്മിപ്പിക്കുന്നത് മറ്റാരുമല്ല, സീത തന്നെയാണ് രാമായണത്തിൽ. മാത്രമല്ല, ഭർത്താവിന് അടങ്ങി ജീവിച്ചാൽ മാത്രമേ പതിവ്രതയാകൂ എന്ന് പലരെ കൊണ്ടും പലവട്ടം വാൽമീകി രാമായണത്തിൽ തന്നെ പറയിപ്പിച്ചു വെച്ചിട്ടുമുണ്ട്. രാമനെ കൊണ്ട്, കൗസല്യയെ കൊണ്ട്, എന്തിന് സുമന്ത്രരെ കൊണ്ട് പോലും വാൽമീകി പറയിപ്പിക്കുന്നു, ഭർത്താവിനെ അക്ഷരം പ്രതി അനുസരിക്കുന്നവളാണ് പതിവ്രത. ഇതാണ് പതിവ്രത രത്നത്തിന്റെ ലക്ഷണം. പതിയുടെ അഥവാ ഭർത്താവിന്റെ ഇഷ്ടത്തിനനുസരിച്ചു മാത്രം പ്രവർത്തിക്കുക, പതിയുടെ ആരോഗ്യത്തിനു വേണ്ടിയുള്ള വ്രതങ്ങൾ അനുഷ്ഠിക്കുക, പതിയുടെ ക്ഷേമത്തിനു വേണ്ടിയുള്ള പ്രവൃത്തികൾ മാത്രം ചെയ്യുക. ചുരുക്കി പറഞ്ഞാൽ മനസ വാച കർമ്മണ പതിയുടെ ശ്രേയസിനു വേണ്ടി മാത്രം ജീവിക്കുന്നവളാകണം പതിവ്രത. അങ്ങനെയുള്ളവളാണ് സനാതനധർമ്മപ്രകാരം പതിവ്രത. പതിവ്രത രത്നങ്ങൾ 10 പേരാണ്. സീത, താര, അഹല്യ തുടങ്ങിയവർ. ഈ 10 പേരിൽ ശ്രേഷ്ഠകളായ 5 പേരെ വീണ്ടും എടുത്ത് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. സനാതന ധർമ്മ ഗ്രന്ഥങ്ങളിൽ അത് കാണാം. അവർ അറിയപ്പെടുന്നത് പഞ്ചകന്യകൾ എന്ന പേരിലാണ്. അവരുടെ പേരുകൾ ഒരു ശ്ലോകത്തിൽ തന്നെ നമുക്ക് ലഭ്യമാണ്. അഹല്യ ദ്രൗപദി കുന്തി താരാ മന്ദോദരി തഥാ പഞ്ചകന്യാ സ്വരാ നിത്യം മഹാപാതക നാശക. അതായത് ഈ 5 പതിവ്രത രത്നങ്ങളുടെയും നാമം ഉരുവിട്ടാൽ പാപങ്ങൾ വരെ നശിക്കുന്നതാണ് എന്നാണ് ഇതിന്റെ അർത്ഥം. ഇവരിൽ സീതയുടെ പാതിവ്രത്യത്തെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ. രാമനോട് കയർക്കുന്ന രംഗവും ലക്ഷ്മണനോട് തട്ടിക്കയറുന്ന രംഗവും സീതയുടെ പാതിവ്രത്യത്തിന് കളങ്കമുണ്ടാക്കുന്നുണ്ട്.
രാമനെ ഒരു പെണ്ണെന്ന് വിളിക്കുന്നതും ഭാര്യയെ വിറ്റ് ജീവിക്കുന്ന വെറുമൊരു സാധാരണക്കാരനായി അധപ്പതിച്ചുവോ രാമാ നീ എന്ന് ചോദിക്കുന്നതുമെല്ലാം പതിവ്രതയായ സീതയാണ്. സീതയെ അമ്മയെപ്പോലെ കരുതുന്ന ലക്ഷ്മണന്റെ മുഖത്ത് നോക്കി, നീ എന്റെ ശരീരം കൊതിച്ചല്ലേ എന്റെ കൂടെ കാട്ടിലേക്ക് വന്നത്, അതുകൊണ്ടല്ലേ നീ രാമനെ രക്ഷിക്കാൻ ശ്രമിക്കാത്തത് എന്ന് ചോദിക്കുന്നതെല്ലാം ഈ പഞ്ചകന്യകയായ സീത തന്നെയാണ്. പക്ഷെ നമുക്ക് ഇന്നിവിടെ ചർച്ച ചെയ്യേണ്ടത് സീതയെക്കുറിച്ചല്ല, പതിവ്രതാരത്നവും പഞ്ചകന്യകകളിൽ പെടുന്നവളുമായ അഹല്യ എന്ന കഥാപാത്രത്തെക്കുറിച്ചാണ്. ഒരു വ്യഭിചാരിണിയായി വാൽമീകി അവതരിപ്പിച്ച അഹല്യ സനാതനധർമ്മ മതത്തിൽ ഒരു പതിവ്രതയായി മാറുന്ന കാഴ്ച നമുക്ക് കാണാം. അഹല്യയെക്കുറിച്ച് വാൽമീകി പറയുന്ന കാര്യം ശ്രദ്ധിച്ചാൽ ഒരു കാര്യം നമുക്ക് ബോധ്യമാകും. ഒരു വ്യഭിചാരിണിയായിട്ടാണ് അവളെ അവതരിപ്പിക്കുന്നത് ആദ്യമേ തന്നെ. അതിനാലാണ് അക്കാര്യം ഒന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താമെന്ന് ചാർവാകൻ കരുതിയത്. അഹല്യയെക്കുറിച്ച് രണ്ടിടങ്ങളിൽ വാൽമീകി പറയുന്നുണ്ട്. അതിൽ ബാലകാണ്ഡത്തിൽ തന്നെ പറയുന്ന കാര്യങ്ങൾ മാത്രം നമുക്കൊന്ന് പരിശോധിച്ചു പോകാം. ബാലകാണ്ഡത്തിലെ 48-ാം സർഗത്തിലെ 17 മുതൽ 23 വരെയുള്ള ഭാഗമാണ് ഈ വിഷയം പ്രതിപാദിക്കുന്നത്. പതിവ്രതയായ അഹല്യ ഗൗതമനില്ലാത്ത സമയത്ത് തന്നെ പ്രാപിക്കുവാൻ ഗൗതമന്റെ വേഷത്തിൽ വന്ന ഇന്ദ്രനെ സസന്തോഷം സ്വീകരിക്കുകയാണ് സന്ദർഭത്തിൽ. അത് തന്റെ ഭർത്താവല്ല, മറിച്ച് ഇന്ദ്രനാണെന്നറിഞ്ഞിട്ടുകൂടി അഹല്യ ഇന്ദ്രനുമായി സംഭോഗം ചെയ്യുന്നു. ഇതാണ് വാൽമീകി നമുക്ക് മുമ്പിൽ വെക്കുന്ന അഹല്യ. മാത്രമല്ല, എല്ലാം കഴിയുമ്പോൾ ഇക്കാര്യം ഭർത്താവ് അറിയാതെ നോക്കണേ എന്നുകൂടി അഹല്യ ഇന്ദ്രനോട് പറയുന്ന രംഗം വാൽമീകി തന്മയത്വത്തോടുകൂടി തന്നെ അവതരിപ്പിക്കുന്നുണ്ട്. ശ്രീരാമനോട് വിശ്വാമിത്രൻ പറഞ്ഞു കൊടുക്കുന്ന കഥാരൂപത്തിലാണ് അഹല്യയെ വാൽമീകി ഇവിടെ അവതരിപ്പിക്കുന്നത്. നമുക്ക് നേരിട്ട് ആ ശ്ലോകത്തിലേക്ക് പോകുന്നതാകും ഉചിതം. ബാലകാണ്ഡത്തിന്റെ 48-ാമത്തെ സർഗത്തിലെ 17-ാമത്തെ ശ്ലോകം തൊട്ട് മാത്രം നോക്കിയാൽ മതിയാകും. അതിനു മുമ്പേ ഈ കഥ പറഞ്ഞു തുടങ്ങുന്നുണ്ട്, കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങുന്നുണ്ട്. പക്ഷേ നമുക്ക് 48-ാം സർഗത്തിലെ 17-ാമത്തെ ശ്ലോകം തൊട്ട് നോക്കാം. ശ്ലോകം എങ്ങനെയാണ്? കദാചിത് ദിവസേ രാമ തതോ ദൂരം ഗതേ മുനൗ തസ്യാന്തരം വിദിത്വാ തു സഹസ്രാക്ഷ ശചീപതി മുനിവേഷധരോ അഹല്യാമിദം വചനം അബ്രവീത്. അല്ലയോ രാമ, ഒരിക്കൽ ആശ്രമത്തിൽ നിന്നും ഗൗതമമുനി പോയ സമയം നോക്കി, ആ തക്കം നോക്കി സഹസ്രാക്ഷനായ ദേവേന്ദ്രൻ ഗൗതമമുനിയുടെ വേഷത്തിൽ ആശ്രമത്തിൽ പ്രവേശിച്ചു. അഹല്യയോട് ഇപ്രകാരം പറഞ്ഞു. 18-ൽ പറയുന്നു, ഋതുകാലം പ്രതീക്ഷന്തേ ന അർത്ഥിന സുസമാഹിതേ സംഗമം ത്വമഹമിച്ഛാമി ത്വയാ സഹസുമധ്യമേ.
അഴകിന്റെ റാണിയായിട്ടുള്ളവളെ, കാമത്താൽ സംഭോഗദാഹിയായ ഒരാൾക്ക് സ്ത്രീയുടെ ഋതുകാലത്തെക്കുറിച്ച് നോക്കിയിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതിനാൽ ഞാൻ നിന്നോടുകൂടി സംഭോഗം ചെയ്യാനിതാ ആഗ്രഹിക്കുന്നു, കൊതിക്കുന്നു പ്രിയേ എന്ന് ഇന്ദ്രൻ മുനിയുടെ വേഷത്തിൽ അവിടെ പറയുന്ന രംഗമാണത്. 20-ാമത്തെ ശ്ലോകത്തിലാണ് വാൽമീകി ആ കാര്യം തുറന്നു പറയുന്നത്, രാമനോട് പറയുന്നത്. മുനിവേഷം സഹസ്രാക്ഷം വിജ്ഞായ രഘുനന്ദന മതിഞ്ചകാര ദുർമേധ ദേവരാജ കുതൂഹലാത്. അല്ലയോ രാമ, ഗൗതമന്റെ വേഷം കെട്ടിവന്ന അവനെ ഇന്ദ്രനാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുകൂടി ദേവന്മാരുടെ രാജാവാണല്ലോ എന്ന സന്തോഷത്താൽ അവൾ ഇന്ദ്രനുമായി സംഭോഗത്തിൽ ഏർപ്പെട്ടു രാമ എന്നാണ് ഇവിടെ വാൽമീകി അഹല്യയെ അവതരിപ്പിക്കുന്നത്. നോക്കുക, ഭർത്താവല്ല എന്ന് അവൾ തിരിച്ചറിഞ്ഞിട്ടുകൂടി ഇന്ദ്രനു വേണ്ടി അവൾ സ്വയം സമർപ്പിക്കുകയാണ് ഇവിടെ. ഇവർ മുന്നോട്ട് വയ്ക്കുന്ന പതിവ്രതാ നിയമങ്ങൾക്കെല്ലാം വിരുദ്ധമാണല്ലോ ഇത്. അത് വെച്ചുകൊണ്ട് ഇവൾ, അതായത് സനാതനധർമ്മത്തിന്റെ നിയമങ്ങൾ വെച്ചുകൊണ്ട് ഇവൾ ഒരു വ്യഭിചാരിണിയാണ്. അടുത്ത ശ്ലോകത്തിലാണ് ഇവൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതിന്റെ ആ കൂടുതൽ തീവ്രത അഥവാ അതിന്റെ ഗാഢത നമുക്ക് പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിയൂ. അഥാബ്രവീത് സുരശ്രേഷ്ഠം കൃതാർത്ഥേനാന്തരാത്മന കൃതാർത്ഥാസ്മി സുരശ്രേഷ്ഠ ഗച്ഛ ശീഘ്രമിത പ്രഭോ. എല്ലാം കഴിഞ്ഞ് അതിയായ സന്തുഷ്ടി പൂണ്ടവളായ അവൾ, അതിയായ സംതൃപ്തി ലഭിച്ചതായ അഹല്യ ഇന്ദ്രനോട് പറഞ്ഞു, അല്ലയോ ദേവേന്ദ്ര, ഞാൻ അത്യധികം സംതൃപ്തയായിരിക്കുന്നു, അങ്ങ് ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് പോയാലും. അടുത്ത ശ്ലോകത്തിൽ അവൾ വീണ്ടും ഒന്നുകൂടി പറയുന്നു, ആത്മാനം മാം ച ദേവേശ സർവദാ രക്ഷമാനത ഇന്ദ്രസ്തു പ്രഹസൻ വാക്യം അഹല്യാമിതം അബ്രവീത്. അല്ലയോ ദേവേന്ദ്ര, ഇക്കാര്യം പുറത്താരും അറിയാതെ എന്നെ രക്ഷിച്ചാലും. മാം രക്ഷ എന്നാണ് അവൾ പറയുന്നത്. ഇത് കേട്ട ഇന്ദ്രൻ അതിയായ സന്തോഷത്താൽ അഹല്യയോട് പറയുകയാണ്, അതായത് താൻ ഇന്ദ്രനാണെന്നറിഞ്ഞുകൊണ്ട് തന്നെ അവൾ അതിന് സമ്മതിച്ചു എന്ന് കേൾക്കുന്ന ഇന്ദ്രന് അതിയായ ആനന്ദമുണ്ടാകുന്നു. അദ്ദേഹം പറയുകയാണ്, പരിതിഷ്ഠോസ്മി ശുശ്രോണി ഗമിഷ്യാമി യഥാഗതം. അല്ലയോ പരമസുന്ദരി, വലിയ ജഘനങ്ങളുള്ളവളെ, ഞാൻ അത്യധികം സംതൃപ്തനാണ് ഇപ്പോൾ. നിനക്കൊരു പ്രശ്നവുമില്ലാതെ ഞാൻ വന്നതുപോലെ തന്നെ ആരും അറിയാതെ പൊയ്ക്കൊള്ളാം. എങ്ങനെയുണ്ട്? എന്നാൽ അവളുമായി സംഗമിച്ചതിന് ശേഷം പരിഭ്രമത്തോടുകൂടി പുറത്തിറങ്ങിയ നേരത്ത് തന്നെ ഗൗരവമുനി അവിടെ എത്തുകയും ഇന്ദ്രനെ കയ്യോടെ പൊക്കുകയും ചെയ്തു. നിന്റെ വൃഷണം നിലത്ത് വീണു പോകട്ടെ എന്ന് അദ്ദേഹം ശപിക്കുന്നുണ്ട്. അഹല്യയെയും ശപിക്കുന്നു ഒരു കല്ലായി പോകുവാൻ. ഈ അഹല്യയ്ക്ക് ശാപമോക്ഷവും മുനി നൽകുന്നുണ്ട്. രാമന്റെ ചവിട്ടേറ്റാൽ മോക്ഷം കിട്ടും, പരിശുദ്ധയാകും എന്നതാണ് ആ ശാപമോക്ഷം. എന്തിനാണ് അവളെ കല്ലാക്കിയത്? കല്ലാക്കിയാലല്ലേ രാമന്റെ കാൽ ചവിട്ടേൽക്കുവാൻ എളുപ്പമാകൂ. ഇത് രാമന്റെ ശ്രേഷ്ഠതയെ കാണിക്കുവാൻ നിർമ്മിച്ചെടുത്ത ഒരു കഥാപാത്രം തന്നെയാണ്.
അഹല്യയെക്കുറിച്ച് പരാമർശിക്കുന്ന മറ്റു ഗ്രന്ഥങ്ങളെക്കാൾ രാമായണത്തിന് പഴക്കമുണ്ട്. ഇതും രാമന്റെ മഹത്വത്തെ വാഴ്ത്താൻ നിർമ്മിച്ചെടുത്തത് തന്നെ. അതായത് ഒരു വ്യഭിചാരിണിയാണെങ്കിലും രാമന്റെ കാലെന്ന് തൊട്ടാൽ മതിയാകും അവൾ പരിശുദ്ധയാകാനും പതിവ്രതയാകാനും. ഇതിലൂടെ രാമന്റെ ശ്രേഷ്ഠത കുറച്ചൊന്നുമല്ല ഉയരുന്നത്. അതിനാണ് വാൽമീകി അഹല്യയെ ആദ്യം ഒരു വ്യഭിചാരിണിയായി ചിത്രീകരിക്കുന്നത്. ഇതാണ് അഹല്യ എന്ന പതിവ്രത രത്നത്തിന്റെ കഥ. പതിവ്രതകളുടെ ലിസ്റ്റിൽപ്പെട്ട അഹല്യ ഇപ്രകാരമാണെങ്കിൽ ഇതിൽ പെടാത്ത സനാതന കുല സ്ത്രീകളുടെ കാര്യം പിന്നെന്തു പറയാൻ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.